ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പറായിട്ടുള്ളൊരു കേക്കാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന കേക്ക് റെസിപ്പിയാണ്. അതിനു മുമ്പ് വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ മെഷർമെൻറ്റ് കപ്പ് എടുത്തിട്ടില്ല, ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ്സാണ് ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത്. ശർക്കര പൊടിച്ചിട്ടെടുത്തതാണ്. അതേ സെയിം ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് വെള്ളവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കത് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് നമ്മൾ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നാലേ നല്ല ഫ്ലഫി ആയി വരത്തുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് വാനില എസൻസും കൂടി ഇട്ട് കൊടുക്കാം. വാനില എസൻസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ച് നല്ലതുപോലെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഫ്ലഫി ആവുന്നവരെ വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത്രയും മതി. ഇപ്പോൾ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ചും കൂടി നേരം നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് 1-2 മിനിറ്റ് വരെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചായി കിട്ടത്തുള്ളൂ. ശർക്കരപ്പാനിയും മുട്ടയൊക്കെ കൂടി നല്ലതുപോലെ മിക്സായി കിട്ടണം. എല്ലാം കൂടി ഒരു 5-6 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഞാനിപ്പോൾ അരിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര എടുത്ത അതേ അളവിൽ തന്നെയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഗോതമ്പ് പൊടിയിലുണ്ടാക്കുന്നത് ശകലം കൂടി ഹെൽത്തിയാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, ബേക്കിംഗ് സോഡയല്ല. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒരു കാ ടീസ്പൂണൊക്കെ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലോലി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒരു 3 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അതിനാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലോലി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ആവിയിലാണ് വേവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ബേക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ബേക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഓയിലും അല്ലെങ്കിൽ നെയ്യിൽ എന്തെങ്കിലും ചേർത്തതിന് ശേഷം നമ്മളിതുപോലെ കേക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ബാറ്റർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് കേക്കിൻ്റെ ബാറ്ററിൻ്റെ പരുവം. ഇത്രയും മതി. ഇനി ഞാൻ ഇതുപോലെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറിൽ നെയ്യൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഹോം മെയ്ഡ് ഉണ്ടാക്കിയ ബട്ടർ പേപ്പറാണ്. നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ പേപ്പർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലോട്ട് ഞാൻ ബാറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാറ്റർ ഇട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാനാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതാണ്. ഇനി ഇതിലോട്ട് റിങ് വെച്ചതിന് ശേഷം കേക്ക് ടിൻ ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു 45 മിനിറ്റ്സ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. 45 മിനിറ്റ്സിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നല്ലപോലെ സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുക്കായി വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അരികൊക്കെ ഇതുപോലെ ഇളകി വരുന്നുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബട്ടർ പേപ്പർ നമുക്ക് ഇളക്കിയെടുക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. അരികൊക്കെ നല്ലതുപോലെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയത്തില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണിത്. ഇനി ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഫ്ലഫിയായി വന്നിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടിയും നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്കൊരു കേക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റും ഫ്ലഫിയുമാണ് ഈ കേക്ക്. കുഞ്ഞുങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.